ഹായ്, എല്ലാവർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് സെനഗലിലാണ്. സെനഗലിലെ ക്യാപിറ്റൽ സിറ്റി ആയിട്ടുള്ള ദാക്കറിലാണുള്ളത്. ദാക്കറിലപ്പോൾ ഇന്ന് ലാസ്റ്റ് ഡേ ആണ്. നാളെ തൊട്ട് ഞാൻ വില്ലേജസിലേക്ക് പോവാണ്. ഓൾമോസ്റ്റ് ഒരു 8 ഡേയ്സ് ആയിട്ട് ഞാൻ ഇവിടെ തന്നെ ഉണ്ടായി. ദാക്കറിന്റെ വിസ കാര്യങ്ങളൊക്കെ നോക്കുന്നതുകൊണ്ട് തന്നെ എനിക്ക് എങ്ങോട്ടും പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ജസ്റ്റ് ഇവിടുത്തെ ഒരു ബീച്ചൊക്കെ ഒന്ന് കാണാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ഇവിടെ ദേ ചെറിയ വഴിയോര കച്ചവടം എന്ന് പറഞ്ഞ പോലെ കുറേ ഇങ്ങനെ സാധനങ്ങളൊക്കെ കാണുന്നുണ്ട്. എന്ത് ബ്യൂട്ടിഫുള്ളാ നോക്ക്. ബീച്ചിന്റെ കളർ കണ്ടോ, നല്ല ബ്ലൂ കളറാണ്. ഇവിടെ നോക്ക്, ഈ ആഫ്രിക്കയിലെ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള പാട്ടെന്ന് പറയുന്നത് ഇതാ. ഇങ്ങനത്തെ കളർഫുൾ ആയിട്ടുള്ള ഡ്രസ്സ്, മാലകൾ അങ്ങനത്തെയൊക്കെ ആയിരിക്കും അവർ വിൽക്കാൻ വെച്ചിട്ടുണ്ടാവുക. ഇവിടെ നോക്ക്, കുറേ ബോട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ഇവിടെ അടുത്തൊക്കെ ചെറിയ ചെറിയ ഐലൻഡ്സ് ഒക്കെ ഉണ്ട്. അങ്ങോട്ടൊക്കെ ബോട്ട് എടുത്തിട്ട് പോവാട്ടോ. ശരിക്കും ആഫ്രിക്ക എത്ര ക്ലീനാ നോക്ക്. നമ്മളെ ഇന്ത്യ എല്ലാം നമ്മൾ പറയും ഭയങ്കര വൃത്തികേടായിട്ട് കിടക്കുന്നത്. അത് സത്യമാണെന്നുള്ളത് ഇവിടെ തന്നെ കാണുമ്പോൾ മനസ്സിലാവും. കണ്ടോ, ഈ ബീച്ചെല്ലാം എത്ര അടിപൊളി, എത്ര ക്ലീൻ ആയിട്ടാ കിടക്കുന്നത്. ഈ ബീച്ചിലൂടെ ഇങ്ങനെ നടക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ഭയങ്കര ചൂടാണെന്ന്, നല്ല വെയിലുള്ളതുകൊണ്ട്. പക്ഷെ നല്ല തണുപ്പാണ് കേട്ടോ. നല്ല അടിപൊളി വെതറാണ്, നൈസാണ്. ഇവിടെ നോക്ക്, എല്ലാവരും എത്ര റിലാക്സ്ഡ്. അതേ ഇവിടെ ടെന്റെല്ലാം ഇട്ടിട്ടിരിക്കുന്നു നോക്ക്. ഇതാര് ടെന്റ് അടിച്ചത്? ഇവര് വേറെ പുറത്തുനിന്ന് ആൾ ടെന്റ് അടിച്ചതാ, അതോ ഇവര് വന്ന് ടെന്റ് അടിച്ചതാക്കുന്ന എന്താന്ന് അറിയുന്നില്ല കേട്ടോ. അവരെല്ലാം ഇതായിട്ട് നിൽക്കുന്നു. ഇതാ വീഡിയോ എടുക്കരുതെന്ന് പറഞ്ഞാൽ അവര് തെറി പറഞ്ഞുകൊണ്ട് നിൽക്കുന്നേ. കൈയെല്ലാം ഇങ്ങനെ മിഡിൽ ഫിംഗറെല്ലാം ഇങ്ങനെയെല്ലാം കാണിക്കുന്നുണ്ട് അവിടുന്ന് വീഡിയോ എടുക്കരുതെന്ന് പറഞ്ഞിട്ട് കേട്ടാ. ദേ അവിടെ എല്ലാവരും ഓരോ ടെന്റ് കെട്ടിയിട്ടിരിക്കുന്നത്. എനിക്കൊന്ന് ലോക്കൽ ആൾക്കാർ തന്നെയാന്ന് തോന്നുന്നുണ്ട്. ദേ രണ്ട് ചെറിയ പിള്ളേരൊക്കെ ദേ ഇവിടെ ഇരിക്കുന്നു, ഇവിടെ ഫുട്ബോൾ കളിക്കുന്നു. ഇപ്പൊ ഓൾറെഡി ആഫ്രിക്കൻ കപ്പ് നടക്കുകയാണ്. ഇപ്പൊ സെനഗലെല്ലാം ഫൈനലിൽ എത്തിയിട്ടുണ്ട്. ഭയങ്കര കാറ്റാണ് കേട്ടോ. ഞാൻ പറയുന്നത് ക്ലിയർ ആവുണ്ടോന്ന് തന്നെ എനിക്കറിയില്ല, കാരണം ഞാൻ മൈക്ക് എടുക്കാൻ വിട്ടുപോയി. എനിക്ക് തോന്നുന്നു ഞാൻ കുറേ നാളായിട്ടോ ബീച്ച് സൈഡിൽ കൂടെ ഒക്കെ പോയിട്ട്. എന്ത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബീച്ചാ നോക്ക്. ഇവിടെ കണ്ടോ, എല്ലാരും ഇങ്ങനെ ഫുട്ബോൾ കളിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ടാവും. അതെല്ലാം ഭയങ്കര രസമാണ്. എനിക്ക് തോന്നുന്നു ആ മലാവി ടൈമിലൊക്കെ ഞാനും കുറേ പിള്ളേരും എല്ലാം കളിച്ചതൊക്കെ എനിക്ക് മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാൻ എന്റെ ട്രാവലിൽ സിമിലർ ആയിട്ടുള്ള ഓരോന്ന് കാണുന്ന സമയത്ത് എനിക്കതെല്ലാം മിസ് ചെയ്യുന്നത്. പിന്നെ എനിക്ക് തോന്നുന്നു ഫിഷിന്റെ മാർക്കറ്റ് ഉണ്ടാവുന്നു. നോക്ക്, ഒരു കുഞ്ഞു കൊച്ചല്ല കുഞ്ഞു കൊച്ചിനെ എടുത്ത് നടക്കുന്നത്. അവിടെ ദേ വെള്ളത്തിലിറങ്ങുന്നുണ്ട്. നല്ല തണുത്ത കാറ്റാണ് ആക്ച്വലി ഇവിടെ വീശിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ അങ്ങോട്ട് കാണുന്ന ഗോർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഐലൻഡാണ്. തൊട്ടപ്പുറയാണ്, പക്ഷെ ചെറിയ ആൾക്കാർ താമസിക്കുന്ന ഒരു വില്ലേജ് ഒക്കെ ആയിട്ടുള്ള ഒരു ഐലൻഡാണ്. കണ്ടോ, ഒരുപാട് ബോട്ടുകളെല്ലാം കാണുന്നുണ്ട്. ഇവിടെ ഉള്ളവർക്ക് എന്ത് ഫിറ്റാന്നറിയോ, അടിപൊളിയാണ് എല്ലാവരും കാണാൻ. ഭയങ്കര ഹെൽത്തി ആയിരിക്കും എല്ലാവരും. ഞാൻ ആക്ച്വലി ബീച്ചിലേക്കാ വരുന്നതെന്ന് ഓർത്തില്ല. അതായത് ഞാനിത് മേടിക്കാൻ മറന്നുപോയി കേട്ടാ. എന്താ ചേ മൈക്ക് എടുക്കാൻ മറന്നുപോയി. Thank you. കണ്ടോ, ഇത് കണ്ടു കഴിഞ്ഞാൽ മേടിക്കാൻ തോന്നുന്നു. കാണാൻ അടിപൊളിയാ. How much?
ആ 5000. ആ too much.
How much?
5000. No no.
How much?
Oh 5000.
How much?
No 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 no
Regarde, how much? Pourquoi non, non, madame, c'est l'original.
no. Original പോലും ചുമ്മാ ചുമ്മാ ഇതാക്കോട്ടോ.
Regardez, regardez encore, regarde. Regarde, c'est très joli. Très beau.
No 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 no, thank you thank you.
Il y avait du blanc encore. Regardez encore, regarde, regarde.
No no no. ഇതെല്ലാം കാണാനെല്ലാം അടിപൊളിയാണ് കേട്ടോ, പക്ഷെ വേണ്ട. No thank you, no thank you.
Oui.
Yeah, അവർക്ക് ഇവിടെ സിറ്റിയിലായതുകൊണ്ട് തന്നെ കുറച്ച് പേർക്കൊക്കെ ഇംഗ്ലീഷ് അറിയാം. ഇനി അങ്ങോട്ട് മൊത്തം ഫ്രഞ്ചാണേ. പിന്നെ ദേ ഇവിടെ നോക്കി, അവിടെ എല്ലാവരും സർഫിങ്ങിന് വന്നേക്കാണേ. ഇവിടെ എനിക്ക് ഒന്ന് നല്ല വേവ്സ് ഉള്ള ബീച്ചല്ലേ, അതുകൊണ്ടായിരിക്കും ഒരുപാട് ഫോറിനേഴ്സ് എല്ലാം ഉണ്ട്. എനിക്കൊന്ന് ഞാൻ ഇപ്പോഴാ കാണുന്നത്, ഇപ്പൊ പുറത്തിറങ്ങിയത് ഇപ്പോഴാ, അതുകൊണ്ടായിരിക്കും. ഇത്രയും ദിവസം ഞാൻ എംബസിയായി എംബസി മാത്രം ഇവിടെ ദാക്കറിലാകെ കണ്ടത്. ആ ബോട്ടിലെല്ലാം ടൂറിസ്റ്റുകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നുണ്ട് ഓരോ ഐലൻഡ്സിലേക്കൊക്കെ. കണ്ടോ, ഇവരെല്ലാരും സർഫിങ്ങിന് പോയിട്ട് വരുന്നതാണ്, പല പല രാജ്യത്തുള്ളവർക്കാ. പിന്നെ ഇവിടെ ഫ്രഞ്ച് അറിയുമെങ്കിൽ ഫ്രാൻസിൽ നിന്നെല്ലാം ഒരുപാട് ആൾക്കാർ വരും. പിന്നെ ഇനി അങ്ങോട്ടൊക്കെയും ഫ്രഞ്ചാ, ഫ്രഞ്ച് പഠിക്കണം. ഫ്രഞ്ച് പഠിച്ചില്ലെങ്കിൽ കുറച്ച് ടാസ്ക് ആയിരിക്കേ. ഇവരുണ്ട് അതേ ഓരോ ബോട്ടിലൊക്കെ ഓരോരുത്തർ പോകുന്നു, ലൈഫ് ജാക്കറ്റ് എല്ലാം ഇട്ടിട്ട് പോകുന്നത്. അവിടെ എത്രയോ ഇങ്ങനെ പരുന്തോ കാക്കയോ ഒക്കെ പറന്നുകൊണ്ടിരിക്കുന്നു. കാണുന്നുണ്ടോന്ന് അറിയില്ല കേട്ടോ വീഡിയോയില്. കണ്ടോ, ഫുള്ള് നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇവിടെ ഒരു 7 മണിയൊക്കെ ആകുമ്പോഴാണ് സൺസെറ്റ് ആവുന്നത്. ഈവൻ വിന്റർ ആയിട്ട് കേട്ടോ. വിന്ററിൽ സാധാരണ ഒരു 5 മണിയൊക്കെ ആകുമ്പോൾ എല്ലാവിടെയും ക്ലോസ് ആവുന്നത്, പക്ഷെ ഇവിടെ അങ്ങനെ ക്ലോസ് ആവുന്നില്ല. കഴിഞ്ഞ ദിവസം നല്ല മട്ടൻ ബിരിയാണി കഴിച്ചായിരുന്നു. ഇവിടെ നോക്ക്, നല്ല ഇതെല്ലാം ആടെല്ലാം ഉണ്ട്. ഭയങ്കര വലിയ ആടാണേ, നല്ല തടിയും സൈസൊക്കെ ഉള്ള ഭീമൻ ആടാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ഇഷ്ടംപോലെ കളർഫുൾ ആയിട്ടുള്ള ബോട്ടുകൾ കാണുന്നുണ്ട്. ഇവിടെയൊക്കെ ഇന്ന അപ്പുറമൊക്കെ ചെറിയ ചെറിയ വീടുകളുണ്ട് കേട്ടോ. നോക്ക് അതിൻ്റെ ഉള്ളിലേക്കൊക്കെ. പിന്നെ ചില ഏരിയ ഒക്കെ ഡ്രഗ്സ് ഇതൊക്കെ എന്താ പറയാ സെല്ല് ചെയ്യുന്നതായോണ്ട് നമുക്കങ്ങനെ വീഡിയോസ് എടുക്കാനോ ആ ഒരു ഏരിയയിലൊക്കെ പോകാനും പറ്റൂല കേട്ടോ. ഇതൊക്കെ എന്താ ഇത്? എനിക്കൊന്ന് വെള്ളം ഇങ്ങനെ ഇത്രയും ക്ലോസ് അല്ലേ വീടുകള്, ആ വെള്ളം തട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാന്ന് തോന്നുന്നുണ്ട് കേട്ടോ ഇവരെല്ലാം ഇത്ര ഹൈറ്റിൽ ഇതാക്കി വെച്ചേക്കുന്നത്. വാ, ഇവിടെ നോക്ക് പെയിന്റ് എല്ലാം അടിച്ചേക്കുന്നത്, എന്ത് ബ്യൂട്ടിഫുള്ളാ, നൈസ് ആയിട്ടുണ്ട് കേട്ടോ. വാവ്, അത്ര അടിപൊളിയായിട്ടാ പെയിന്റ് ആക്കിയിട്ടുള്ളത്. ശരിക്കും പറഞ്ഞാൽ നല്ല വൈബായിരിക്കും കേട്ടോ ഇവിടെ ഇങ്ങനെ ഫുട്ബോൾ കളിക്കാനായിട്ട്. ചെളിയിലും വെള്ളത്തിലും, ഓ തണുപ്പും വേർക്കൊന്നുമില്ല. തണുപ്പാണ് ഓൾറെഡി, ഇനിയിപ്പോ വേർത്താ തന്നെ നേരെ വെള്ളത്തിലേക്ക് ചാടുന്ന്, അങ്ങനെ ഈ ഉപ്പുവെള്ളത്തിൽ തന്നെ കുളിച്ചിട്ട് അങ്ങനെ ഇറങ്ങുന്നത് അടിപൊളിയായിരിക്കും. ഓ ഈ പിള്ളേരുടെ ഇത് ഡോഗ് കടിച്ചു പിടിച്ചേക്കാട്ടോ. ഡോഗ് വിടുന്നേ ഇല്ല. ഡോഗ് അതായിട്ട് ഡോഗ് പറയുന്നത് എനിക്ക് ഇതായിട്ട് കളിക്കണം, എനിക്ക് വേറെ ബോളില്ല, ഞാൻ ഈ ബോള് തരില്ല, വേറെ എന്തോ ആയിക്കോന്ന് പറയുന്നത്. പല്ല് കുടുങ്ങിയാ അതോ കളിക്കുന്നയാണാ? കുടുങ്ങിട്ടൊന്നില്ല തോന്നുന്നു.
ആ വിട്ടെന്ന് ആ കളിക്കുന്നു കണ്ടാ. ദേ ദേ ദേ. ഞാൻ കടിക്കും അങ്ങനെ കളിക്കുന്നു പറയുന്നത്. അടിപൊളി. വെള്ളത്തിന്റെ സൈഡിലേക്ക് പോകുന്നു, അതിന് ഒറ്റക്ക് പോയിട്ട് കളിക്കണം എന്ന് പറയുന്നത് കണ്ടാ. വിട്ടുകൊടുക്കുന്നില്ല. അടിപൊളി. ഇവിടെ ഓൾറെഡി മൊത്തം കളർഫുൾ ആയിട്ടായിരിക്കുന്നത്. അതിന്റെ ഇടയിൽ ഇങ്ങനെ പെയിന്റിങ്സും കൂടെ ആയപ്പോ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ആ വാൾസ് എല്ലാം കാണാന്. ഈ പെയിന്റിങ്സ് ഒന്നും ഇല്ലായിരുന്നെങ്കിൽ ഇവിടെ കാണാൻ എന്ത് അലമ്പായിട്ടുണ്ടാവും അറിയോ? നോക്കി നോക്ക്, ആ വീടെല്ലാം ഇങ്ങനെ പഴയതാ, പക്ഷെ അതിന്റെ താഴെയെല്ലാം ഇങ്ങനെ നിൽക്കുന്നോണ്ട് തന്നെ അടിപൊളിയായിട്ടുണ്ട്. ഇത് ആരാ ഇതെല്ലാം ചെയ്തത്? മൊത്തം ചെയ്യണം. ദേ ഈ ചുമരിലൊക്കെ ബാക്കി കിടക്കുക സ്ഥലം ഫുള്ള് ചെയ്താ നൈസായിരിക്കും. ഞാൻ ഇതുവഴി ഇങ്ങനെ നടന്നോണ്ടിരിക്കട്ടെ, എന്തോ പിള്ളേർ അടിയായി തോന്നുന്നു, കരഞ്ഞോണ്ടിരിക്കുന്നു. എന്താ അവൻ അടിച്ചു ഇവൻ അടിച്ചു എന്നൊക്കെ പറഞ്ഞോണ്ടിരിക്കുന്നുണ്ടേ. ആഫ്രിക്ക എത്തി എന്നുള്ള ഫീൽ എനിക്ക് ഇപ്പോഴാണ് കേട്ടോ കിട്ടിയത്. മൊറോക്കോയിലെ ആൾക്കാര് എന്താ പറയാ, ആഫ്രിക്കയിലെ മറ്റുള്ള കൺട്രിയിലെ പോലെ അവര് പൈസ ഒന്നും ചോദിക്കൂലേ, ഭയങ്കര സൗണ്ട് ഇവിടെ. പക്ഷെ ഇവിടെ ഞാൻ ഇതുവഴി നടക്കുമ്പോ കുഞ്ഞു പിള്ളേരെല്ലാം നമ്മളോടെല്ലാം പൈസ എല്ലാം ചോദിക്കും. അങ്ങനെ ആ പിള്ളേർ ഞാൻ ഇതുവഴി നടന്നേ ഉള്ളൂ, വീഡിയോ പോലും എടുത്തിട്ടില്ല. നടന്നപ്പോഴാണ് അവർ എന്നോട് പൈസ എല്ലാം ചോദിക്കുന്നത്. അവിടുന്ന് ഇറങ്ങിയിട്ട് ഞാൻ വേറൊരു ഫിഷ് മാർക്കറ്റിൽ വന്നാണ് കേട്ടോ. എനിക്ക് ഫിഷ് കഴിക്കാനെല്ലാം കൊതി. അപ്പൊ ഞാൻ വെറുതെ ഫിഷ് കാണെങ്കിലും ചെയ്യാലോ. അപ്പൊ ഇങ്ങനെ അടിപൊളി സൺസെറ്റ് എല്ലാം കാണാം. ബീച്ചിനോട് ചേർന്ന് തന്നെ ഒരു ഫിഷ് മാർക്കറ്റാണ്. ഇവിടെ നമുക്ക് നല്ല ഫ്രഷ് ആയിട്ടുള്ള എന്ത് വലിയ മീനാ, നല്ല റെഡ് സ്നാപ്പറാന്ന് തോന്നുന്നു, ചെമ്പല്ലിയോ അതൊക്കെ പോലത്തെ പല പല ഫ്രഷ് ഫിഷുകളാണ് കാണുന്നത്. ഇവിടെ നോക്ക്, നല്ല ചൂര മീനും ഇതേതോ പേരറിയാത്ത വലിയ മീനെല്ലാം ഉള്ളത് കണ്ടാ. എന്തോരം വലുതാ, ഇഷ്ടംപോലെ വലിയ വലിയ മീനുകൾ കേട്ടാ. ഓ അടിപൊളി വൈബ് ഇവിടെ എല്ലാം. പിന്നെ നമ്മളുടെ നാട്ടിലെ എന്തോണ് ഇതിന്റെ പേര് എനിക്കറിയില്ല കേട്ടാ. ഇതിന്റെ പേരെന്താ? എന്തോ ചേന ചേമ്പ് അതുപോലത്തെ കാച്ചിലോ അങ്ങനത്തെ ഒരു സാധനം കേട്ടാ. നമ്മുടെ നാട്ടിൽ ഇപ്പൊ അധികമൊന്നും കാണാറില്ല. ഞാനിതാ ഇതുവഴി ഇങ്ങനെ നടക്കാണ് കേട്ടോ. ദേ ഇവിടെ നോക്ക്, നല്ല അടിപൊളി സൺസെറ്റ് എല്ലാം കിട്ടുന്നത്, നല്ല അടിപൊളിയാണ് കേട്ടാ. ഇവിടെ എല്ലാവർക്കും ഇങ്ങനെ വീഡിയോ എടുക്കുന്നൊന്നും ഇഷ്ടമുണ്ടാവൂലേ. കുറേ ഫോറിനേഴ്സ് എല്ലാം ഉണ്ട് അവിടെ. ദേ ഫുൾ ഇതേപോലത്തെ ഒരു സ്ഥലം ഞാൻ അങ്കോളയിൽ കണ്ടിട്ടുണ്ടേ, ബീച്ചിനോട് ചേർന്നിട്ട് ഇങ്ങനെ മീൻ വിൽക്കുന്നത്. പിന്നെ ഇവിടെ കൂടുതലായിട്ടുമില്ലേ നമ്മളെ പെണ്ണുങ്ങളാണ് ഫുള്ള് വീഡിയോന്ന് <laughs> പെണ്ണുങ്ങളാണ് ഇത് ചെയ്യുന്നത്. എന്താ അതിന് പറയാ, കച്ചവടം ചെയ്യുന്നത്. ഇത് സെയിം മാർക്കറ്റിൽ എനിക്ക് വന്ന പോലെയല്ല തോന്നുക, കാരണം അവിടെ ഉണ്ടായ അതേപോലെ തന്നെയാണ് ഇവിടെ. കണ്ടാ ഡിഫറെന്റ് ആയിട്ടുള്ള എന്തേലും ഉണ്ടാ പറയാൻ പറ്റില്ല. ഇവർക്ക് വീഡിയോ എടുക്കുന്ന അത്ര ഇഷ്ടപ്പെടാൻ ചാൻസ് ഇല്ല, കാരണം ഇതൊരു മുസ്ലിം രാജ്യമാണ്. പക്ഷെ മുസ്ലിം രാജ്യം പോലെ അല്ല ഉള്ളത്, ഭയങ്കര ഡിഫറെന്റ് ആയിരിക്കും ഉണ്ടാവുക. കണ്ടോ ആ ഒരു സൺസെറ്റിന്റെ ഏരിയയിൽ ഇങ്ങനെ മീൻ വിൽക്കുന്നെല്ലാം. ഓക്കെ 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 കണ്ടാ അവർക്ക് വീഡിയോ എടുക്കുന്ന ഇഷ്ടമല്ല, അതാണ് അവര് ഏ ഏ ഏ എന്നെല്ലാം പറയുന്നത്. ഏതൊക്കെയോ മീനുകൾ, പേരെ അറിയാത്ത മീനുകളാട്ടാ. പേരെന്നൊന്നും എനിക്കറിയൂല. അടിപൊളി, ഫുള്ളിങ്ങനെ ഫ്രഷ് മീനുകൾ ഇപ്പൊ പിടിച്ചിട്ട് ഇങ്ങനെ വെച്ചിട്ടില്ല.
അടിപൊളി. അത് പെണ്ണുങ്ങളാണ് കേട്ടോ മൊത്തം, ആണുങ്ങളൊന്നല്ല, പെണ്ണുങ്ങളാണ് ഇവിടെ എല്ലാ കാര്യങ്ങളും കൈകാര്യം ചെയ്യുന്നത്. മീൻ വിൽക്കുന്നത് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് പെണ്ണുങ്ങളാണ് കേട്ടോ. ഈ ഏരിയയിലൊന്നും അത്ര ക്ലീൻ അല്ല കേട്ടോ. ഇതേ സണ്ണെല്ലാം ഓൾമോസ്റ്റ് പോയിട്ടോ. ആ ഒരു ഏരിയയിൽ മാത്രം കുറച്ച് കാണാൻ പറ്റുന്നുള്ളേ. ഞാനിവിടെ മൊത്തം നടന്ന് ഇങ്ങനെ ഇവിടുത്തെ മീനെല്ലാം ഇങ്ങനെ കണ്ട് ആസ്വദിച്ചോണ്ടിരിക്കുവാണ്. ഈ മീനിന്റെ മണവും. പിന്നെ ഇവിടെയൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാരിങ്ങനെ നമ്മൾ മീൻ മേടിച്ചിട്ട് അവരിങ്ങനെ ക്ലീൻ ചെയ്ത് തരും. അത് മാത്രം അവരുടെ ഒരു വരുമാനമാണ്. മിക്ക ആൾക്കാരും ഇവിടുന്ന് ഫ്രഷ് ആയിട്ട് മേടിച്ചിട്ട് അങ്ങനെ എന്താ പറയുക, ക്ലീൻ ചെയ്ത് കൊടുക്കും. അവിടുത്തെ കറക്കെല്ലാം കഴിഞ്ഞ് വീഡിയോ എടുക്കാൻ സമ്മതിക്കുന്നില്ല. ഇവിടെ നോക്ക്, ഓപ്പൺ ആയിട്ട് എല്ലാവരും നിസ്കരിച്ചുകൊണ്ടിരിക്കുന്നതാണ് കേട്ടോ കാണുന്നത്. ഒരു മുസ്ലിം രാജ്യമായതുകൊണ്ടായിരിക്കും അതിൻ്റെതായ മാറ്റങ്ങൾ. ഇവിടെ cafe cafe, okay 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 okay, cafe, all cafe
Ataaya la boo bàyyi xaar ba nga waaye yemal ci foofu. Te ataaya te.
one, yeah.
Da lay jaay donc bëgg na jënd dong nga bëgg
അപ്പോൾ ഞാൻ ഒരു കഫേ കോഫി ഞാൻ കുടിക്കാറില്ല, പക്ഷെ എന്തെങ്കിലും വെറൈറ്റി ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് കുടിക്കുന്നത്. ഞാനിതേ കുടിച്ചു നോക്കട്ടെ കേട്ടോ. കാണാനൊക്കെ നല്ല, നമ്മളെ നാട്ടിൽ ഗുജറാത്തില്ലേ, ഗുജറാത്തിൽ ചെറിയ ഗ്ലാസ്സിൽ കിട്ടും. ഗുജറാത്തിൽ ഇതിലും ചെറുതാട്ടോ. ഇത് ഹരിയാന, ഹരിയാനയിൽ ഇച്ചിരി കുറച്ച് വലുത്, ഡൽഹി ആ സൈഡ്. കുടിച്ചോട്ടെ. നല്ല സ്മെല്ലുണ്ട്, പുതിനേൻ്റെ സ്മെല്ലാ. ഇതില്ലേ, ഞാനെല്ലാം സ്കൂള് പഠിക്കുന്ന സമയത്ത് മറ്റേ വെള്ള കളറിൽ റൗണ്ടിൽ മറ്റേ പോളോ ഇല്ലേ, പോളോ എന്ന് എന്താ അതിന് പറയാ, ഒരു മിന്റിന്റെ മിഠായി ഉണ്ട്, പോളോ ഗ്യാസ് മിഠായി, ഗ്യാസ് മിഠായി ഉണ്ട്, പോളോ വേറെ ഉണ്ട്. പോളോ സ്റ്റാൻഡേർഡ് ഗ്യാസ് മിഠായി അല്ലത്ത്. ആ ഗ്യാസ് മിഠായി ചായയിൽ പൊടിച്ചിട്ട പോലെ ഉണ്ട്. ചായ അല്ല, എന്തോ ഒരു സാധനത്തിൽ പൊടിച്ചിട്ട പോലെ. അത് തന്നെ അതിൻ്റെ ടേസ്റ്റ് ആട്ടോ. ജസ്റ്റ് അറിയാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ കുറേ പേര് എൻ്റെ അടുത്ത് പറഞ്ഞ് വെറൈറ്റി ടേസ്റ്റാണ്, ടേസ്റ്റ് ചെയ്ത് നോക്കണമെന്ന്. ഇച്ചിരി ഉള്ളു, കൊള്ളാം. ചായയേ അല്ല, ഞാൻ ചായ കുടിക്കുകയില്ല, ജസ്റ്റ് അറിയാൻ വേണ്ടിയിട്ട് കുടിക്കുന്നതാണ്. പക്ഷെ കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെട്ടെ. ഇവിടെ നോക്ക്, കുറേ വെറൈറ്റി ആയിട്ടുള്ള സ്നാക്സ് അല്ല, ഈവനിങ് കുടിക്കാൻ പറ്റുന്ന സൂപ്പൊക്കെ പോലെ നല്ല തണുപ്പിൽ ഇത് എന്തോ ഒരു സാധനം കേട്ടാ, മധുരമുള്ളതാണ്. പിന്നെ എന്താ കുസ്കുസ് പോലത്തെ ഒരു സാധനം ഇതിലാക്കി വെച്ചേക്കുന്നത്. നോക്കി സണ്ണ് നോക്കി അടിച്ച് സൺസെറ്റ് കഴിഞ്ഞതിന് ശേഷം ഭയങ്കര ബ്യൂട്ടിഫുൾ സ്കൈയാ. എൻ്റെ അടുത്ത് വീഡിയോയിൽ ആരോ കമന്റ് ഇട്ടത് കണ്ടു, ഇപ്പോ എല്ലാവിടെയും പോകുന്ന സമയത്ത് സണ്ണെല്ലാം ഇങ്ങനെ ശ്രദ്ധിക്കും എന്നൊക്കെ. ദേ ഇവിടെ ഉണ്ടോ ഓരോരുത്തരൊക്കെ കപ്പിലേ വന്നിട്ട് മേടിച്ചിട്ട് പോകുന്നേ. പിന്നെ ഇത് തൈര് വെച്ചിട്ട് സ്വീറ്റ്, നമ്മുടെ ലസ്സി തന്നെ, സ്വീറ്റ് ലസ്സി ഉണ്ടല്ലോ, അതാണ്. അതെന്താന്ന് എനിക്ക് പിടി കിട്ടിയിട്ടില്ല കേട്ടോ. ആ ബ്രൗൺ കളറിൽ കാണുന്നത് അതൊരു ഐഡിയ കിട്ടിയിട്ടില്ല. അപ്പൊ ഞാൻ ഏതെങ്കിലും ഒരെണ്ണം കഴിച്ചു നോക്കാന്ന് വിചാരിച്ചിട്ടിരിക്കുന്നത്. കോഫി എല്ലാം കുടിച്ചു കഴിഞ്ഞ്, സോറി കോഫി അല്ല ടീ കുടിച്ചതിന് ശേഷം ഉണ്ടല്ലോ ശരിക്കും ആ ഒരു ഗ്യാസ് മുട്ടായി കഴിച്ച ഫീലാണ് ഇവിടെ എല്ലാം ഇങ്ങനെ തണുപ്പെല്ലാം ഫീൽ ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇത് ഐസ്ക്രീം അല്ല, ഐസ്ക്രീമിന്റെ പെട്ടിയിൽ ആ സാധനം കുടിക്കാൻ പോകുന്ന കേട്ടാ. എന്തോ ഒരു സാധനം ഇതൊക്കെ, ഇതിന്റെ പേരൊന്നും എനിക്കറിയില്ല, ഇതെന്താ വെച്ചാൽ ഉണ്ടാക്കിയെന്നും അറിയില്ല, ഒരു ഐഡിയ ഇല്ല. കുടിച്ചോട്ടെ. ഇനി നമ്മളെ നാട്ടിലെ 16 രൂപയുള്ള, ഇവിടുത്തെ 100 സഫ, സഫ അല്ല എന്താ സഫ, CFA സഫ എന്തോ എന്തേലും പറയും. ഇവിടെ എല്ലാം മൊത്തം സഫ, എന്ത് പറഞ്ഞാലും സവ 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 സഫ ഇതൊക്കെ.
ഇതെന്തോ സാധനം, ഒരു പുളിയാ, മധുരല്ലേ? കപ്പെന്തോ ഉണക്കി ഫെർമെന്റ് ചെയ്ത് എന്തോ സാധനം. ഇത് ഒരു ലോഡ് ഉണ്ട്. ഇത് ഞാൻ എന്ത് ചെയ്യും? എനിക്ക് വേണ്ട, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ, കൊള്ളൂല. ഇത് കണ്ടോ, നമ്മളെ കുസ്കുസില്ല ആ സെയിം സാധനമാണ്. അത് ഈ മധുരമുള്ള തൈരെല്ലാം ഇട്ടിട്ട് അവർ കഴിക്കും. എനിക്കത് തീരെ ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ട് അത് ഞാൻ കഴിക്കുന്നില്ല കേട്ടോ. അതിന്റെ വേറെ എന്തോ കുസ്കുസാണ് അവിടെ ഇരിക്കുന്നത്, അതിന്റെ താഴെ കണ്ട. ചേച്ചി ബിസിയാണ്, ഞാനിത് ചോദിച്ചു വരുമ്പോഴേക്കൊരു ടൈം എടുക്കും. ഹലോ, ഞാൻ ഇന്നലെ അവിടെ എല്ലാം കറങ്ങിയതിന് ശേഷം ദാക്കറിനോട് ബായ് പറഞ്ഞിട്ട് അവിടുന്ന് ഒരു ലോക്കൽ ടാക്സി എടുത്തിട്ട് ഇപ്പം ഞാനൊരു ചെറിയൊരു സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് ഇനി ഞാൻ ലിഫ്റ്റ് അടിച്ചിട്ട് അടുത്ത സ്ഥലത്തേക്ക് പോവാണ് കേട്ടോ. സിറ്റിയിലാവുമ്പോൾ ബുദ്ധിമുട്ടാണ്, അപ്പം അതുകൊണ്ട് സിറ്റിക്ക് പുറത്ത് ജസ്റ്റ് ഒരുപാട് സിറ്റി അല്ലാത്തൊരു സ്ഥലത്ത് വന്നി. ഇവിടെ നോക്ക്, പശുവിനെ കൊണ്ടൊന്നും റോട്ടിൽ കൂടെ നടക്കരുത് എന്നുള്ള ബോർഡാണ്. ഇവിടെ കാളവണ്ടി മെയിനാണ്, കുതിരവണ്ടി, സോറി കാളവണ്ടിയല്ല, കാളവണ്ടി നടക്കലും അങ്ങനത്തെ കുറേ പരിപാടികളുണ്ട് ഇവിടെ. അതെല്ലാം മെയിനാ. ഇവിടെ ലിഫ്റ്റ് അടിക്കുന്നുണ്ട് കേട്ടോ കുറേ ആൾക്കാർ. എന്താ ലിഫ്റ്റ് കിട്ടുമോയെന്നറിയില്ല. ഇന്ന് വെള്ളിയാഴ്ചയാണ്, വെള്ളിയാഴ്ച കൊണ്ട് തന്നെ എല്ലാവരും പ്രേയും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെയെല്ലാം നടക്കുന്നതായിരിക്കും. എന്തായാലും പോയി നോക്കാം, എനിക്കറിയില്ല എന്താവും അവസ്ഥ എന്നുള്ളത്. ഫസ്റ്റായിട്ട് ലിഫ്റ്റ് അടിക്കാൻ വേണ്ടി പോവാണ്. ഇതുവരെ ഞാൻ ലിഫ്റ്റ് അടിച്ചിട്ടില്ല. പോയി നോക്കട്ടെ. ഓ, ഗ്ലോബെല്ലാം വിൽക്കാൻ വെച്ചേക്കുന്നു കേട്ടാ. വേൾഡ് മാപ്പിൻ്റെ വേൾഡ് ഇത് ഗ്ലോബെല്ലാം കാണുന്നുണ്ട്. പോയോക്കട്ടെ. ഇത് കുറച്ചുദൂരം എനിക്ക് നടക്കാനുണ്ട്. കുറച്ചുദൂരം നടന്നതിന് ശേഷം വേണം എനിക്ക് പിന്നെ ലിഫ്റ്റ് അടിക്കാനും. കാരണം ഈ ഡയറക്ഷൻ വേറെ റോട്ടിലേക്ക് കയറണം, ആ റോട്ടിലേക്ക് കയറിയിട്ട് വേണം ലിഫ്റ്റ് അടിക്കാൻ. പോയി നോക്കാം. ഇപ്പോൾ നല്ല ചൂടെടുക്കുന്നുണ്ട്. ആക്ച്വലി കാറ്റ് വീശുമ്പോൾ നല്ല തണുത്ത കാറ്റാണ് വീശുന്നത്. പക്ഷേ ഇത്രയും ദിവസമായിട്ട് ഇന്നാണ് ഇത്രയും ചൂട് ഫീൽ ചെയ്തത്. ഇത് വിൻ്റർ ആയിട്ടാണ് ഇവിടെ ഇത്രയും ചൂട് ഈ ഒരു പകൽ ടൈമിൽ. പക്ഷേ രാത്രി തണുപ്പാണ്, രാത്രി നല്ല തണുപ്പാണ്. ജാക്കറ്റ് കയ്യിൽ തന്നെ ഇരിക്കുന്നത്. അപ്പോൾ മൊറോക്കോ പക്ഷെ നല്ല തണുപ്പായിരുന്നു. പകൽ സമയത്തും നല്ല തണുപ്പുണ്ടായി. ജാക്കറ്റൊക്കെ ഇട്ടേ നടക്കാൻ പറ്റുമായിരുന്നുള്ളൂ. എന്തായാലും പോയി നോക്കട്ടെ. ഇവിടുത്തെ ലോക്കൽ ട്രാൻസ്പോർട്ടേഷൻസ് ഒരുപാടുണ്ട്. എൻ്റെ അമ്മ വഴി കിടക്കും, പണി കിട്ടും സത്യം പറഞ്ഞാൽ. ഞാൻ അവിടെ നിന്ന് നടന്നിട്ട് ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടാ. ഞാനിവിടെ വെയിറ്റ് ചെയ്യാണ്. പക്ഷെ ഇവിടെ എല്ലാവരും ലിഫ്റ്റ് അടിക്കുന്നുണ്ട്. ഇവരൊക്കെ ലിഫ്റ്റ് അടിക്കുന്നതാണോ അതോ പൈസക്ക് പോകുന്നതാണോ ഒന്നും എനിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ. ഞാൻ എന്താ ഇവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. എല്ലാവരും സ്ലോ ആക്കിയിട്ട് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, ഇതിൽ ടാക്സി ഉണ്ടാവും, ടാക്സി ഇല്ലാത്തുണ്ടാവും, ഏതാണ് ടാക്സി ഏതാ ടാക്സി അല്ലാത്ത മനസ്സിലാവുന്നില്ല കേട്ടോ. കൺഫ്യൂസ്ഡ് ആയിട്ടുള്ളത്. ഞാൻ എന്തായാലും ഇവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അത് അതിനിടയിൽ പിന്നെ ലോക്കൽ ട്രാൻസ്പോർട്ടേഷൻ തന്നെ പല ടൈപ്പ് വരുന്നുണ്ട്.
Vous allez où? Thiès? Ou bien vous?
No അയ്യാ, ലിഫ്റ്റ് കിട്ടാൻ ബുദ്ധിമുട്ടാന്ന് തോന്നുന്നുണ്ട് ഇവിടെ. എന്തായാലും ട്രൈ ആക്കി നോക്കട്ടെ. ഫൈനലി എനിക്കിത് ഒരു വണ്ടി ലിഫ്റ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ വിചാരിച്ചില്ല കിട്ടും. Thank you so much, thanks a lot.
തേസ് അങ്ങനെ എന്തോ ഒരു സ്ഥലത്തേക്കാണ് പോകുന്നത് കേട്ടോ. തേസ്ന്നോ അങ്ങനെ എന്തോ പറഞ്ഞിട്ടുള്ളത്. അവിടുന്ന് പിന്നെ എനിക്ക് കുറേ ദൂരം പോകാനുണ്ട്. ഞാൻ വിചാരിച്ചില്ല എനിക്ക് ലിഫ്റ്റ് കിട്ടുന്നത്, കാരണം കുറേ ആൾക്കാർ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു, ലിഫ്റ്റ് അടിക്കുന്നുണ്ട്. അപ്പോൾ അവർ ലിഫ്റ്റ് അടിക്കുന്നതാണോ പൈസക്കാണോ ഒരു ഐഡിയയും കിട്ടുന്നില്ല കേട്ടോ. അതുകൊണ്ട് ഞാനിങ്ങനെ കൺഫ്യൂസ്ഡ് ആയിട്ട് നിന്നു. എന്തായാലും ഈ വണ്ടി ലിഫ്റ്റ് കിട്ടി. BMW-യിലൊക്കെ ലിഫ്റ്റ് കിട്ടിയത്. നല്ല ആൾക്കാരാണ്, ലിഫ്റ്റ് കിട്ടുന്നുണ്ട്. ഞാൻ എന്തായാലും ഒരു 1 അവർ ഒന്നും നിന്നില്ല, എനിക്ക് തോന്നുന്നൊരു 25 മിനിറ്റ് നിന്നിട്ടുണ്ടാവും. അപ്പോഴേക്കും എനിക്ക് ലിഫ്റ്റ് കിട്ടി. ഇനി അവിടെ ഇറങ്ങിയിട്ട് നോക്കണം, കാരണം അവിടുന്ന് ഇപ്പോൾ തൂബ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ഥലമുണ്ട്, അവിടെ വരെ നല്ല ഹൈവേ ഉണ്ട്. ആ ഹൈവേയിൽ ഇങ്ങനെ കുതിരവണ്ടി കാളവണ്ടി നടക്കാനൊന്നും പാടില്ല. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നോർമൽ ലോക്കൽ ഓഫ് റോഡ് വഴികളും ഭയങ്കര ഉള്ളിലേക്കുള്ള വഴികളൊക്കെ ആയിരിക്കും. എന്തായാലും പോയി നോക്കട്ടെ. ഈ കാണുന്നത് ഇവിടുത്തെ സ്റ്റേഡിയമാണ് കേട്ടോ. സെനഗൽ ഓൾറെഡി ഫൈനലിൽ വന്നിട്ടുണ്ട് ആഫ്രിക്കൻ കപ്പിൽ. ഈജിപ്തും മൊറോക്കോയോ ഈജിപ്റ്റോ അങ്ങനെ ഏതോ ആണ് എനിക്ക് തോന്നുന്നു കളിയെല്ലാം നടക്കുന്നത്. ഈ സൺഡേ, ഈ വരുന്ന സൺഡേ, നാളെ സാറ്റർഡേ, മറ്റന്നെയാണ് ഇതിന്റെ ഫൈനൽ വരുന്നത് കേട്ടോ. അവിടുന്ന് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഇവിടെ ഒരു സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. സോ ദാ ഈ ഒരു വണ്ടിയിലൊക്കെ കേട്ടോ ഞാൻ ലിഫ്റ്റ് അടിച്ച് വന്നിട്ടുള്ളത്. ഈ പയ്യൻ അതേ എൻ്റെ അതേ പ്രായമാണ്. എനിക്ക് യോഗട്ട് ഇതെല്ലാം മേടിച്ച് തന്ന്, പിന്നെ ഒരു ചെറിയ റോള് മേടിച്ച് തന്നു. അപ്പം അത് കുറച്ച് കഴിച്ചു. എന്നിട്ടിപ്പോൾ ദാ എന്നെ ഒരു റോട്ടിൽ ഡ്രോപ്പ് ചെയ്യും. അവൻ പോകുന്നത് നോർത്ത് സൈഡിലേക്കാണ്, എൻ്റെ ഓപ്പോസിറ്റ് ഡയറക്ഷനാണ്. അപ്പം ആ മെയിൻ റോട്ടിൽ എന്നെ ഡ്രോപ്പ് ചെയ്യും കേട്ടോ. Okay, bye bye, thank you, thank you so much, bye. Yeah, ഇതാ എന്നെ ഇവിടെ കൊണ്ടുവന്നാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ ഇവിടുന്ന് ലിഫ്റ്റ് അടിച്ചിട്ട് വേണം പോകാൻ. ആൻഡ് എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ ചോദിച്ചു സേഫ് ആണോ പോകുന്ന വഴി എന്നൊക്കെ പറഞ്ഞു. ഈ വെസ്റ്റ് ആഫ്രിക്ക അത്ര സേഫ് അല്ലാന്ന് കേട്ടിട്ടുണ്ട്, എനിക്കറിയില്ലല്ലോ. അപ്പോൾ ആൾ പറഞ്ഞു സേഫാണ്, ഒരു കുഴപ്പമില്ലാന്ന്. ആളെന്നെ ഇവിടെ ആക്കിയതാണ് കേട്ടോ. ആൾക്ക് വേറെ റൂട്ടിൽ പോകുന്നതാ, പക്ഷെ ഇവിടുന്ന് ആകുമ്പോൾ എനിക്ക് സ്ട്രെയിറ്റ് വണ്ടികൾ കിട്ടുന്നു പറഞ്ഞിട്ട് എന്നെ ഇവിടെ ആക്കിയതാണ്. ഞാൻ ഇനി ഇവിടെ നിന്നിട്ട് ലിഫ്റ്റ് അടിക്കണം. ലിഫ്റ്റ് അടിച്ച് നോക്കട്ടെ. ഇവിടെ ഞാൻ നിന്നപ്പോൾ ഇങ്ങനെ വഴിയോര കച്ചവടമായിട്ട് കാഷ്യൂനട്ട് അങ്ങനെയൊക്കെ വരും. അപ്പം ഞാൻ ഇവിടുത്തെ മീൽഫ്ര എന്ന് പറയും, 1000 റുപ്പീസ് ഇവിടുത്തെ CFA. നമ്മളെ നാട്ടിലൊരു 160 170 രൂപയൊക്കെ ഉണ്ടാവും. ഇവിടെ ഇതേപോലത്തെ ഓരോ ബസ്സെല്ലാം കാണണേ. ഇതിൻ്റെ ഉള്ളിലെല്ലാം അടച്ചു പൂട്ടിയിട്ട് ശ്വാസം മുട്ടും, ചൂടെടുക്കും. എനിക്ക് കാണുമ്പോഴേ ശ്വാസം മുട്ടുന്നുണ്ടേ. ഇവിടുത്തെ മെയിൻ പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ അല്ല അത്, നമ്മളെ നാട്ടിലെ വോൾവോ ഒക്കെ പോലെ കണ്ടാ. അതിന്റെ ബാക്കിലെല്ലാം അവരിങ്ങനെ നിൽക്കും. ലിഫ്റ്റ് അടിക്കാൻ എനിക്ക് എതിരാളികൾ എപ്പോഴും ഉണ്ട്. ദേ ഇപ്പൊ ഒരു പുള്ളിക്കാരി, ഇത്ര നേരം ഒരു പുള്ളിക്കാരനുണ്ടായിരുന്നു. പിന്നെ എനിക്ക് തോന്നുന്നത് ഇവര് പൈസ എല്ലാം കൊടുത്തിട്ട് പോകുന്നു, ലിഫ്റ്റ് അടിക്കുന്ന ഞാൻ തോന്നുന്നില്ല കേട്ടോ കണ്ടിട്ട്. ഞാനിവിടെ കുറേ നേരമായിട്ടോ നിൽക്കുന്നത്, എനിക്ക് ലിഫ്റ്റ് ഒന്നും കിട്ടുന്നില്ല. എല്ലാ വണ്ടി അങ്ങോട്ടാ പോണെ, ഇനി അങ്ങോട്ട് പോയാലോ എന്ന് ഞാൻ ആലോചിക്കണം. ഞാനാണെങ്കിൽ ഒരു വില്ലേജ് കാണാൻ വേണ്ടി പോവാണ്. ആ വില്ലേജ് കുറച്ച് അടിപൊളി വില്ലേജാണ്. അത് കാണാൻ വേണ്ടി മാത്രം ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് അങ്ങോട്ട് പോകുന്നത്. ഇത് സെനഗൽ എന്ന് പറഞ്ഞ ചെറിയ രാജ്യത്തിന്റെ ഏറ്റവും അറ്റത്തേക്കാണ് ഞാൻ പോകുന്നത്. അങ്ങനെ കുറേ നേരം ഞാൻ അവിടെ നിന്നിട്ട് എനിക്ക് ഒരു ലിഫ്റ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. Thank you, thank you so much. എൻ്റെ ബാക്കിലെല്ലാം ആൾ ഇരിക്കുന്നുണ്ടാ, ആ ഇരിക്കുന്ന ആൾ ലിഫ്റ്റ് അടിച്ച് കയറിയതാണ്. ഇവിടെ എല്ലാവരും ലിഫ്റ്റ് അടിച്ചാ പോകുന്നത്. നമ്മളെ നാട്ടിലെല്ലാം സ്കൂൾ പിള്ളേരൊക്കെ അല്ലേ ഉള്ളൂ. എനിക്ക് തോന്നുന്നു ഇവിടെ ഒരു കൾച്ചറാണ്. ഇപ്പോൾ ഇവിടെ മൊറോക്കോയിലുള്ള സമയത്ത് സ്കൂൾ പിള്ളേരെല്ലാം അടിക്കുന്നുണ്ടായി.
കോളേജിൽ പഠിക്കുന്നവർ ലിഫ്റ്റ് അടിക്കുന്നുണ്ടായി. നമ്മളെ സീനബെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു അങ്ങനെ അവള് ലിഫ്റ്റ് അടിച്ചാ പോണെന്നുള്ളതൊക്കെ. പക്ഷെ ഇവിടെ പ്രായപരിധിയൊന്നുമില്ല, ചെറിയ കുട്ടികളും വയസ്സായവരും എല്ലാവരും ലിഫ്റ്റ് അടിച്ചു. അതുകൊണ്ട് മൊത്തം എനിക്ക് എതിരാളികളാണ്. ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത് ഇവര് ലിഫ്റ്റ് അടിച്ചിട്ട് പൈസക്ക് പോകുന്നതാന്ന് വിചാരിച്ച്. സിംബാബ്വേയിലെല്ലാം അങ്ങനെ കണ്ടിട്ടുണ്ട് പൈസക്ക് പോകുന്നത്, അതാ സംഭവം എന്നാ വിചാരിച്ചു. പക്ഷെ അതല്ല സംഭവം, ഫ്രീ ആയിട്ട് തന്നെ ലിഫ്റ്റ് അടിച്ചിട്ട് എല്ലാവരും പോകുന്നത് കേട്ടോ. അപ്പൊ അത് എത്ര ദൂരം ഉണ്ടെന്നൊന്നും എനിക്കറിയില്ല. ഞാനിതിൽ കയറിയിട്ട് എവിടേക്കാന്നൊക്കെ ചോദിക്കട്ടെ ഇനി. ഞാനിതാ ഈ ഒരു കാറിൽ ലിഫ്റ്റ് അടിച്ചിട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. Thank you, bye bye. ഇപ്പൊ ഫ്രണ്ടിലേക്ക് കയറിയിരുന്ന ആള് ഒരു ആർമിയിലോ എന്തോ വർക്ക് ചെയ്യുന്ന ആളാന്ന് തോന്നുന്നു. ആളും ലിഫ്റ്റ് അടിച്ചിട്ടാണ് വന്നിട്ടുള്ളത്. ഇപ്പൊ സമയം 7 മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. 7 മണി കഴിഞ്ഞിട്ട് തന്നെ ഇവിടെ നല്ല വെളിച്ചമുണ്ട്. പക്ഷെ ഓൾമോസ്റ്റ് ഇരുട്ടാവും ഇപ്പൊ തന്നെ എത്രയും പെട്ടെന്ന്. ഇവിടെ നോക്ക്, ഞാൻ വരുന്ന വഴിക്കൊക്കെ കണ്ടത് കാളവണ്ടിയും കുതിരവണ്ടിയും അതൊക്കെ തന്നെയാണ് കേട്ടോ. പോകുന്ന വഴിക്ക് കാണാം. ഞാനപ്പോ ഇനി ഇവിടെ നിനക്ക് ലെഫ്റ്റ് എടുത്തിട്ട് വേണം പോവാന്. നോക്കിയോട്ടെ. ഇനിയിപ്പോ രാത്രി എവിടെയെങ്കിലും സ്റ്റേ ചെയ്യണം. ഒരുപാട് ലേറ്റ് ആയാൽ ബുദ്ധിമുട്ടായിരിക്കും. ആളാണെങ്കിൽ വരുന്ന വഴിക്കില്ലേ കുറേ വണ്ടിയിൽ ഇങ്ങനെ ലിഫ്റ്റ് കൊടുത്തോണ്ടിരിക്കുന്നുണ്ടായിരുന്നു. എനിക്ക് ഒരു വണ്ടിയിൽ ലിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്, ട്രക്കിലാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. എൻ്റെ ബാഗൊക്കെ ഞാനിവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആള് പോകുന്നത് മാലിയിലേക്കാണ്. എനിക്ക് മാലി വിസ കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞു എംബസിയിൽ പോയ സമയത്ത്. എംബസിയിൽ അവർ എൻ്റെ അടുത്ത് പറഞ്ഞത് ബിസിനസ് വിസ മാത്രമേ കൊടുക്കുന്നുള്ളൂ, ടൂറിസ്റ്റ് വിസ കൊടുക്കുന്നില്ല. പിന്നെ ഫ്രാൻസിനും അമേരിക്കക്കൊക്കെ ബാൻഡാണ്, അങ്ങോട്ട് പോകാൻ പറ്റില്ല എന്നെല്ലാം പറഞ്ഞ്. അപ്പോൾ പിന്നീട് എപ്പോഴെങ്കിലും മാലി പോകണം, ഞാൻ മാലി പോകണമെന്ന് വിചാരിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ ഇവര് മാലിയിലേക്കാണ് പോകുന്നത്. ഇതാ ഈ ഒരു ട്രക്കിലാണ്, ഞാൻ ബാക്കിലായിരിക്കുന്നത്, ഫ്രണ്ടിൽ വേറെ ആൾക്കാരുണ്ട്. അതുകൊണ്ട് ഞാൻ എല്ലാവർക്കും വീഡിയോ എടുക്കണ ഇഷ്ടമുണ്ടാവില്ല, അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഇങ്ങനെ ചോദിച്ചിട്ടൊക്കെ ഞാൻ എടുക്കല്. സോ ഇവിടുന്ന് ഏകദേശം ഒരു 595 കിലോമീറ്റർ ഉണ്ട് കേട്ടോ ആ ഒരു ഏരിയയിലേക്ക് ഞാൻ പോകുന്ന ആ വില്ലേജിലേക്കെല്ലാം. ആ വണ്ടിയിൽ തന്നെ ഞാനിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഏകദേശം 500 കിലോമീറ്റർ എല്ലാം അതിൽ തന്നെയാണ് പോകുന്നത്. 500 അല്ല, 570 590 സംതിങ് ഉണ്ടായി. പിന്നെ അറിയില്ല, ഞാനിങ്ങനെ കിടക്കുമായിരുന്നു, ഉറങ്ങിയില്ല, ഉറക്കം നല്ല വരുന്നുണ്ടായി. അപ്പൊ അതാ ഇവിടെ ഒരു പെട്രോൾ പമ്പിൽ വണ്ടി നിർത്തിയതാണ് കേട്ടോ. സോ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നേക്കാണ്. അപ്പോൾ ഇവിടെ വീഡിയോ എടുക്കുന്നത് ഭയങ്കര പ്രശ്നമാണ്, അവർക്ക് തീരെ താല്പര്യമില്ല വീഡിയോ എടുക്കുന്നത്. അപ്പം ഞാനിങ്ങനെ ചോദിച്ചിട്ട് ചോദിച്ച് ചോദിച്ച് ചോദിച്ചിട്ടൊക്കെയാണ് എടുത്തോണ്ടിരിക്കുന്നത്. എന്താ ഞാനപ്പോൾ ഫുഡ് എന്താ പറയേണ്ടത് പറഞ്ഞിട്ട് ഞാൻ ഈ ചിക്കൻ്റെ ഇതാണ് കാണിച്ചു കൊടുത്തത്. പക്ഷെ എല്ലാം ബ്രെഡിൻ്റെ ഐറ്റാണോ എന്ന് മനസ്സിലാവുന്നില്ല. അവിടെ നോക്ക്, ബ്രെഡെല്ലാം നിലത്തിട്ടേക്കുന്നത് കണ്ടാ. ചിക്കന് വേറെ എന്തൊക്കെയോ ഇട്ടിട്ടുണ്ട് കണ്ടോ, എന്തൊക്കെയോ ഒരു സോസേജ് ഒക്കെ എണ്ണയിൽ ഇങ്ങനെ നിറയെ എണ്ണയിലെല്ലാം പൊരിക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ ദാ അതെല്ലാം എന്താണ് ബീഫോ എന്തോ. യാ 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 എൻ്റെ യൂട്യൂബ് ചാനലൊക്കെ കാണിച്ചു കൊടുത്ത കേട്ടോ അവിടെ ആൾക്കാർക്ക്. ഇവിടെ ദാ എന്തൊക്കെയോ ഫുഡ് ഐറ്റംസുകൾ ഇവിടെ കാണുന്നുണ്ടേ, ഫ്രൈസ് സംഭവങ്ങളൊക്കെ കണ്ടോ. കുറെ ബ്രെഡ് അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചിട്ടേക്കുന്നത്. അത് ഉള്ളിയാ, ഉള്ളിയാന്ന് തോന്നുന്നു.
ഉള്ളി. പക്ഷെ ഇവിടുത്തെ ടേസ്റ്റ് ഉണ്ട് കേട്ടോ, ഫുഡെല്ലാം ടേസ്റ്റ് ഇല്ലായികയൊന്നുമില്ല. ഇവിടെ ഞാൻ ഫുഡ് ഓർഡർ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ആ ഡ്രൈവർക്ക് ഫുഡ് വേണമെന്ന് ചോദിച്ചപ്പോൾ വേണ്ടാന്ന് പറഞ്ഞേ. ചിക്കന് പിന്നെ എന്തോ ഒരു സോസ് തന്നിട്ടുണ്ട്, ഫ്രൈസ് തന്നിട്ടുണ്ടേ. ഫ്രൈസ് എനിക്ക് വേണ്ട, ചിക്കൻ മാത്രം മതി. ഇതിന് 1500 CFA എന്ന് വെച്ചാൽ നമ്മളെ നാട്ടിലൊരു 250 300 അത്രയെല്ലാം ആവും. വേറെ എന്തൊക്കെയോ ഫുഡുകളുണ്ട് ബ്രെഡിലുള്ളത്. എനിക്ക് ബ്രെഡിലുള്ളതൊന്നും വേണ്ട. അവിടുന്ന് ഫുഡെല്ലാം കഴിച്ചിട്ട് ഞാനിതാ വണ്ടിയിൽ കയറി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പോകുന്ന വഴി കണ്ടോ, രണ്ട് സൈഡും ഡെസേർട്ട് പോലത്തെ ഒരു സ്ഥലം, ഒരു വണ്ടികൾ പോലും ഇല്ല. ഇപ്പം രാത്രി ഒരു 11:45 12 മണി ആയിട്ടുണ്ടേ. ഒരു വണ്ടികളുണ്ട്, ഇതുപോലത്തെ ട്രക്സ് ഇങ്ങനെ ഓടിക്കുന്നുണ്ടാവും, പക്ഷെ എല്ലാവരും ഓടിക്കില്ല. ഫുള്ള് കാടും ഇങ്ങനെ തുറന്ന് കിടക്കുന്ന സ്ഥലം, ഭയങ്കര ചൂടും ഡെസേർട്ട് ഏരിയ. പക്ഷെ രാത്രി ആയതുകൊണ്ട് തന്നെ ഒരു തണുപ്പും വെതറെല്ലാം മാറി. അല്ലെങ്കിൽ ഇങ്ങനെയല്ല കേട്ടോ ഉണ്ടാവുക. ഇവർ നല്ല ആൾക്കാരാണ്, കുഴപ്പമൊന്നുമില്ല അങ്ങനെ വിചാരിക്കാം. നമ്മളെത്ര നല്ലതാന്ന് പറഞ്ഞാലും നമുക്ക് അറിയാൻ പറ്റൂലല്ലോ. ഞാൻ രാത്രി ട്രാവൽ ചെയ്യണ്ടെന്ന് വിചാരിച്ചതാണ്, പക്ഷേ വേറെ ഈ ഒരു ഇത്രയും ദൂരം വണ്ടി കിട്ടിയപ്പോൾ എനിക്ക് ആ വണ്ടിയിൽ നിന്ന് ഇറങ്ങാൻ തോന്നിയില്ല. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ആ വണ്ടിയിൽ കണ്ടിന്യൂ ചെയ്തത്. കുഴപ്പമൊന്നും ഉണ്ടാവില്ലായിരിക്കും. നമ്മളെ ഓരോ മനുഷ്യരെപ്പോഴാണ് മാറുകയെന്ന് നമുക്ക് പറയാൻ പറ്റൂല. ഇതിലൊരാൾ ചെറിയ ആളാണ്, 18 വയസ്സിപ്പം ആയിട്ടുള്ളൂ, ചെറിയ കുട്ടിയാണ്. ആള് കുഴപ്പമില്ല, പാവം പോലെയാണുള്ളത്. പിന്നെ കൂടെയുള്ള ആള് ആളുടെ വണ്ടി ഓടിക്കുന്ന ആളുടെ സിസ്റ്ററിൻ്റെ മകനാണ് ഈ 18 വയസ്സ് എന്നൊക്കെ പറഞ്ഞ എൻ്റെ അടുത്ത്. അങ്ങനെ സംസാരിക്കുകയൊക്കെ ചെയ്തു. കണ്ടോ, ഫുള്ള് വിജനമായിട്ടുള്ള സ്ഥലം. ഇവർ രാത്രി മൊത്തം ഓടിക്കുവോ അതോ കിടക്കുവോ എന്താ ഒന്നും അറിയില്ല കേട്ടോ. ഇവിടെ കിടക്കാൻ രണ്ട് വലിയ ബെഡുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അവർ കിടക്കുമോ ഞാൻ എണീച്ചിരിക്കുമോ എന്താ ഒന്നും അറിയില്ല. അത് അവർ വണ്ടി ഓടിച്ചുകൊണ്ടാണോ പോകുന്നത് രാത്രി മൊത്തം, അതും അറിയില്ല. ഒന്നും ഞാൻ ചോദിച്ചിട്ടില്ല. കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേ റോഡൊന്നും ഇല്ല കണ്ടാ, ഏതോ കാട്ടിലൂടെ പോകുന്ന പോലെയാ തോന്നുന്നു. ഫുൾ ഓഫ് റോഡായി, ടാറിട്ട റോഡൊന്നും ഇല്ലാണ്ട് വെറും മണ്ണ് റോഡ്. അങ്ങനത്തെ വഴിയിലൂടെ ഇപ്പൊ പോകുന്നേ. ഏതൊക്കെയോ വഴിയിലൂടെ ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടാ. ഭയങ്കര തലവേദന, എന്താന്നറിയില്ല. രാവിലെ തൊട്ട് കുറേ കിലോമീറ്റർ ഞാൻ ഓടിയതല്ലേ, പിന്നെ ചൂടെടുത്തിട്ടാന്ന് തോന്നുന്നു. ഇപ്പൊ ഒന്ന് കൂളായി, ഡെസേർട്ട് ഏരിയ ആയതുകൊണ്ട് ഒരു തണുപ്പൊക്കെ വന്ന് തണുത്ത കാറ്റുണ്ട്. പക്ഷെ രാവിലെ തൊട്ട് ചൂടെടുത്തിട്ടാന്ന് തോന്നുന്നു, ഭയങ്കര ബുദ്ധിമുട്ട്. ഞാനാണെങ്കിൽ ഈ ഡ്രസ്സ് ഇട്ടു, ഇതാകുമ്പോ ഇച്ചിരി കട്ടിയുള്ളതാ. അപ്പോ ഭയങ്കര ബുദ്ധിമുട്ട്, എന്താ അറിയില്ല. എന്തായാലും ഞാൻ ഇന്ന് ട്രക്കിൽ തന്നെയാണ് താമസിക്കാൻ വേണ്ടി പോകുന്നത്. നാളെ ഞാൻ രാവിലെ എത്തുമോ എപ്പോൾ എത്തുമോ എന്താ ഏതാ ഒന്നും അറിയില്ല. അടുത്ത വീഡിയോ കണ്ടോക്ക്, അപ്പം അറിയാം എന്താവും എന്നുള്ളത്. സീനൊന്നും ഉണ്ടാവില്ല, സേഫ് ആയിരിക്കും. മുസ്ലിം രാജ്യമാണ്, മുസ്ലിം കൺട്രീസ് അങ്ങനെ പ്രശ്നം ഉണ്ടാവും. പക്ഷെ ഇങ്ങനെ വെസ്റ്റ് ആഫ്രിക്ക അങ്ങനെ പ്രശ്നം അറിയില്ല, ഒരു ഐഡിയ ഇല്ല. ഞാൻ ഫസ്റ്റ് ടൈമാണ്. സോ ഫാർ സോ ഗുഡ് ആണ്, ഒരു ഐഡിയ ഇല്ല. അപ്പോൾ എല്ലാവർക്കും ഗുഡ് ഡേ. സോ ഈ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാൻ പോണ്. നെക്സ്റ്റ് ഡേ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.